വളവും ഇറക്കവും രണ്ട് ബ്രേക്കും പിടിക്കാമോ? ഉറപ്പായിട്ടും രണ്ട് ബ്രേക്കും പിടിക്കാം. രണ്ട് ബ്രേക്കും പിടിച്ച് തന്നെ വേണം നമ്മൾ ഇറക്കം ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. ഓടിച്ച് തുടങ്ങിയതേ ഉള്ളൂ, വളവും ഇറക്കവും കൺഫ്യൂഷനാണ്, ഏത് ബ്രേക്ക് എങ്ങനെ പിടിക്കണം എന്നൊക്കെ. നമ്മൾ ബ്രേക്കും ആക്സിലേറ്ററും ഒക്കെ നമ്മുടെ കൺട്രോളിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. നമുക്ക് മാനുവലി അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മൾ കൺട്രോൾ ചെയ്യുന്നതിനനുസരിച്ചാണ് ഈ വണ്ടി പോകുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഒട്ടും കൺഫ്യൂഷൻ ആവേണ്ട. എങ്ങനെയാണ് ബ്രേക്ക് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ആക്സിലേറ്റർ ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ ഉപയോഗം, പിന്നെ ഇതിൻ്റെ പ്രവർത്തനം ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് ആ കൺഫ്യൂഷൻ്റെ ഒരു കാര്യമില്ല. രണ്ട് ബ്രേക്ക് ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ എപ്പോഴൊക്കെയാണെന്ന് പറഞ്ഞു തരാമോ? അതുപോലെ തന്നെ ഹാൻഡിൽ വെട്ടി വെട്ടി പോകുന്നു എന്നും പറയുന്നുണ്ട്. ഈ ഫ്രണ്ട് ബ്രേക്ക് ഉപയോഗിക്കുന്നതിൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് ഉപയോഗിക്കാം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉപയോഗിക്കുന്ന കാര്യം സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്ക് ബ്രേക്ക് ഉപയോഗിക്കുന്നതിൻ്റെ മൂന്നിലൊരു ഭാഗം മാത്രം ഫ്രണ്ട് ബ്രേക്ക് ഉപയോഗിക്കാവുള്ളൂ. തുടക്കക്കാർ, അതായത് വളരെ സ്ലോയിൽ പോകുന്ന വണ്ടി പുറകിലെ ബ്രേക്ക് പിടിച്ചാലും വണ്ടി നിൽക്കും. പക്ഷേ നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ പോകുന്ന വണ്ടി പുറകിലത്തെ ബ്രേക്ക് പിടിച്ചാൽ മാത്രം വണ്ടി നിൽക്കണമെന്നില്ല, കുറച്ചുകൂടെ മുന്നോട്ട് പോയി മാത്രമേ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ മുന്നിലെ ബ്രേക്കിൻ്റെ സപ്പോർട്ടോടെ നമ്മൾ കൊടുക്കണം. നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് വണ്ടി മുന്നോട്ടാഞ്ഞ് ഫ്രണ്ടിലെ ടയറിനായിരിക്കും എപ്പോഴും വെയിറ്റ് കൂടുതൽ വരിക. അതിപ്പോൾ നിരപ്പ് റോഡിൽ കൂടെ ആയാലും ഇറക്കമുള്ള റോഡിൽ കൂടെ ആയാലും മുന്നിലേക്കായിരിക്കും വെയിറ്റ് കൂടുതൽ വരിക. ഇറക്കമാകുമ്പോൾ ഒന്നുകൂടെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ മുന്നിലെ ബ്രേക്ക് കുറച്ച് പിടിക്കണമെന്ന് പറയുന്നത്. പിന്നെ മുന്നിലെ ബ്രേക്ക് നമ്മൾ കൂടുതൽ പിടിക്കുകയോ മുന്നിലെ ബ്രേക്ക് ആദ്യം നമ്മൾ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ നിരങ്ങി പോകുന്ന എന്തെങ്കിലും ചരലോ കല്ലോ അങ്ങനെ എന്തെങ്കിലും ഫ്രണ്ടിലെ ടയറിൻ്റെ മുന്നിൽ ഭാഗത്തുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ കയറിയിട്ട് ഈ ഈ നിരങ്ങി പോകുന്ന ഭാഗത്തേക്ക് കയറി നിരങ്ങി ടയർ മുന്നോട്ട് തെന്നി മുന്നോട്ട് മറിഞ്ഞു വീഴാനും പിന്നെ വലിയ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് മുന്നിലേക്കാണ് വെയിറ്റ് വരുന്നത്. ആ സമയത്ത് ഹാൻഡിൽ നമ്മൾ ചരിക്കുകയോ തിരിക്കുകയോ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് വണ്ടി ചരിഞ്ഞ് മുന്നോട്ട് നീങ്ങി അങ്ങ് പോകും. അപ്പോഴും നമുക്ക് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഏറ്റവും പ്രധാനം ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഹാൻഡിൽ സ്ട്രൈറ്റ് ആയിരിക്കാൻ നമ്മൾ ശ്രമിക്കണം.